ഈ തൊഴിലാളി ദിനത്തിൽ രാവിലെ 8 മണിക്ക് യാദൃച്ഛികമായി ചാത്തന്നൂരിൽ കണ്ട കാഴ്ചയാണ്. ചെളിവെള്ളവും വകവയ്ക്കാതെ ഒരാൾ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ പേര് വിജയകുമാർ എന്നാണ്. ചാത്തന്നൂർ സ്വദേശി. കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് തോന്നിയതുകൊണ്ട് അദ്ദേഹവുമായി സംസാരിച്ചു. നൊമ്പരപ്പെടുത്തുന്ന കുറച്ച് അനുഭവങ്ങളാണ് പങ്കുവച്ചത്. കുടുംബത്തിലെ ഏക അത്താണിയാണ്. വളരെ ചെറിയ ആഗ്രഹങ്ങളാണ് ഇദ്ദേഹത്തിനുള്ളത്. ദൈവം മനുഷ്യരൂപത്തിൽ എന്നെങ്കിലും സഹായിക്കുമെന്നാണ് ഇയാളുടെ പ്രതീക്ഷ.
ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
വിജയകുമാർ.
ഇവിടെ അടുത്താണോ സ്ഥലം? അടുത്താണോ?
ഇവിടെ NSS സ്കൂളിന്റെ ബാക്കിലാണ്.
ആണോ? ഇവിടെ എത്ര നാളുകൊണ്ട് ചെയ്യുന്നുണ്ട്? എത്ര നാളുകൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്? ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ 10-20 വർഷം മുമ്പ് ഉണ്ട്. മൂത്ത ചേട്ടനായിരുന്നു ആദ്യം ഇവിടെ ഇരുന്ന് പണി ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
പുള്ളിക്കാരൻ മരിച്ചുപോയി. പിന്നെ അതിനുശേഷം 2003 മുതൽ നമ്മൾ ഈ തൊഴിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അതിനിടയ്ക്ക് വെച്ച് എൻ്റെ അനിയന് സുഖമില്ലാതായി, ഹാർട്ടിന് പ്രോബ്ലം വന്ന് ഇവിടെ നേരത്തെ ഇരുന്നിപ്പം പിന്നെ കഴിഞ്ഞിടയ്ക്ക് സ്ട്രോക്ക് വന്നിപ്പം വീട്ടിൽ കിടപ്പില്ല, ഒരു സൈഡ് തളർന്നു പോയി അനിയന്.
അനിയനോ?
അപ്പം അവന് സുഖമില്ലാതായപ്പോൾ ഞാൻ അവന് കൊടുത്തിട്ട് ഞാൻ വേറെ സ്റ്റിച്ചിൻ്റെ പണിക്ക് പോയിരുന്നു.
ആ
പിന്നെ ഇടയ്ക്ക് വെച്ച് ആട്ടോ ഓടാനും ജോലിക്കൊക്കെ പോകുന്നു. പിന്നെ ഈ ഷുഗറും പ്രഷറൊക്കെ വന്ന് ഒരു 5-6 വർഷം ജോലിക്ക് പോയ സമയത്ത് ഗുളികയും മരുന്നൊന്നും കഴിച്ചില്ല. അങ്ങനെ ശരീരം കൊണ്ടങ്ങ് ആരോഗ്യം അങ്ങ് പോയി.
ആ ആ
പിന്നെ വീണ്ടും ഈ തൊഴിൽ തന്നെ ചെയ്യേണ്ടി വന്നത്.
ഇത് ആദ്യം ചേട്ടനായിരുന്നോ ചെയ്യുന്നത്?
അത് എൻ്റെ മൂത്ത ചേട്ടനായിരുന്നു, മരിച്ചുപോയി.
ആ
അത് പിന്നെ വർഷങ്ങൾ കുറേ ആയി, ഒരു 20 വർഷത്തിന് മുമ്പാണ്.
ആ ആ
2013-ലാണ് ഇവിടെ ഞാൻ വന്നിരിക്കാൻ തുടങ്ങിയത്.
ആ
2013-ല് 2003-ല്.
2003-ല്. ഇവിടെ തന്നെയാണോ ഇരിക്കുന്നത്?
ആ ഇവിടെ തന്നെ, ഇവിടെ ആയിരുന്നു.
ആ
പിന്നെ ഇവിടെ ഇതിൻ്റെയൊക്കെ പണിയൊക്കെ വന്ന സമയത്ത് അപ്പുറ സൈഡിൽ ആയിട്ടിരുന്നായിരുന്നു.
ആ
പിന്നെ ഈ കൊറോണയ്ക്ക് ശേഷം പിന്നെ അവിടെ ട്രഷറിയുടെ പഴയ ട്രഷറി ഇരുന്നിട്ട് പണി വരുന്നു.
ഉം ഉം.
പിന്നെ അവിടെ നിന്ന് ഇത് പണിയൊക്കെ ആയപ്പോൾ പിന്നെ വേറെ മാർഗ്ഗമില്ല. അവന് ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചാൽ മാറിയിരുന്നത് അനിയന്.
ആരെയാ?
ആ അനിയന് ഇവിടെ എൻ്റെ പഴയ കട ഇവിടെയായിരുന്നു.
അനിയനും ഉണ്ടായിരുന്നു. ആ ഈ തൊട്ടടുത്താണോ?
ആ ഇവിടെ തന്നെ ഇവിടെയായിരുന്നു.
ആ ശരി.
അപ്പോൾ അതുകൊണ്ട് അത് പൊളിക്കാൻ വേണ്ടി അവിടെ പോസ്റ്റിടാൻ വേണ്ടി ഇങ്ങോട്ട് മാറ്റി തൽക്കാലം വെച്ചതേ ഉള്ളൂ.
ആ ആ ആ
പിന്നെ വൃത്തിയാക്കി എടുക്കണമെന്നുണ്ട്. എന്തൊക്കെ അവസ്ഥയായിരുന്നു.
ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട് ചേട്ടൻ?
വീട്ടിൽ രണ്ട് പിള്ളേർ കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, അമ്മയുണ്ട്.
ഉം.
അമ്മയും ഹാർട്ടിന് പ്രോബ്ലമായിട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ കിടപ്പില്ല.
അമ്മ സുഖമല്ല?
അമ്മ അസുഖമില്ല. അവർക്ക് പ്രായം കൂടുതലും കൊണ്ട് പണ്ടേ ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ അറിഞ്ഞില്ല. പിന്നെ ഈ അടുത്ത കാലത്ത് പിന്നെ ഹോസ്പിറ്റലിലെ കേസൊക്കെ ആയി അത് ആകെ പെട്ടുപോയി.
അല്ല, ഇത് ചേട്ടനാര് ജോലി വരുമാനം കിട്ടുമോ? അത്യാവശ്യം പണിയൊക്കെ വരുമോ?
ജോലിയൊക്കെ വലിയ കുഴപ്പമില്ല. സ്കൂൾ തുറന്നെങ്കിലൊക്കെ ഇച്ചിരി പണി കിട്ടും.
വരത്തുള്ളൂ.
ഈ സമയത്ത് ഇച്ചിരി പാടാണ്.
അല്ലാത്തപ്പോ സീസണില്ലാത്തപ്പം പാടാണ്. പാടാണല്ലേ?
ആ ഇച്ചിരി മോന് ഇപ്പോൾ കൊല്ലത്ത് ഒരു പോളിയുടെ ഈ ITIയിൽ ഉള്ള ഇത് പഠിക്കുക, പ്രൈവറ്റിലാണ്.
രണ്ട് കുട്ടികളൊക്കെ ഏത് ക്ലാസ്സിലൊക്കെ പഠിക്കുന്നു? ഉം. ആ ആ
പഠിത്തം ഒന്നും കിട്ടിയില്ല.
ആ
പിന്നെ മോളിവിടെ ഈ സ്കൂളിൽ തന്നെയാണ്.
ആ
അവള് പിന്നെ 7ാം ക്ലാസ്സിലേക്ക്.
എന്താ മക്കളുടെ പേരൊക്കെ എന്താ?
മോൻ്റെ പേര് വിനേഷ്, മോളുടെ പേര് വൃന്ദ.
എന്താ ഇതിപ്പോ ഇവിടെ ഞാൻ ചേട്ടനെ കണ്ടോണ്ട് ഇതിപ്പോ ഇവിടെ വീഡിയോ എടുത്തതേ, ഈ ചെളി വെള്ളത്തിൽ ചേട്ടൻ ഇങ്ങനെ കാല് ചെളി വെള്ളത്തിൽ മുക്കിയിട്ടും അത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോണ്ടാണ്.
ഓ
ഇതെന്താ ഈ സംഭവം? എന്താ ഈ വെള്ളം ഇവിടെ കേറിപ്പോയതാണോ?
അല്ല, ഇതിപ്പം മുമ്പ് ഇത് പൊങ്ങി ഇവിടെ റോഡ് പൊങ്ങി താന്നിരിക്കുകയായിരുന്നു മുമ്പ്. ഇപ്പൊ റോഡ് പൊങ്ങിയത് കൊണ്ടും പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ താന്ന് കിടക്കുകയില്ല, അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഈ വെള്ളം ഇവിടെ വന്നത്. പിന്നെ ഇതിൻ്റെ ഇങ്ങോട്ടുള്ള ഭാഗം പൊങ്ങിയിരിക്കുക. ഇപ്പൊ അതുകൊണ്ട് അത് മണ്ണ് വാരി ഇട്ട് കൊണ്ടാണ് ഇത്ര തടസ്സമായിട്ട് കിടക്കുന്നത്. വെള്ളം വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, പോവും. പിന്നെ മഴക്കാലം ആകുമ്പോൾ പൊതുവെ
ചെളിയാവും.
മണ്ണും വെള്ളവും ഒഴുകിക്കൊണ്ടിരിക്കുക. നമ്മളിത്തിരി ഒരുങ്ങിയൊക്കെ കയറി നമുക്ക് മാറിയിട്ട് ഇരിക്കും. ഇങ്ങനെയൊക്കെ
ഈ ചെളിവെള്ളത്തിലാണെങ്കിലും നമ്മൾ ജോലി ചെയ്തേ പറ്റൂ.
അതല്ലേ വീട്ടിലെ കാര്യം നടക്കണ്ടേ, നമ്മളെ കുടുംബക്കാര്യം നടക്കണ്ടേ, മരുന്നും മണ്ണും ഇതൊക്കെ മേടിക്കണ്ടേ, കടങ്ങളുണ്ട്.
ആകെ വരുമാനം ചേട്ടന്റെ മാത്രമേ ഉള്ളൂ അല്ലേ?
അതുള്ളൂ. ഇപ്പൊ അനിയനും ഉണ്ടായിരുന്നപ്പോൾ അവനും ഒരു സഹായമായിരുന്നു. ഇപ്പൊ അവനും വീട്ടിലെ കിടപ്പിലായി പോയി.
പോയി. ഒരു വെയിലും കൂടെ ആണല്ലോ ഉച്ചയ്ക്ക്.
രാവിലെ മുതലുള്ള ഉച്ച വരെയുള്ള വെയിൽ കൊണ്ടേക്കും. കാരണം പിന്നെ അതിനുശേഷം പിന്നെ പടിഞ്ഞാറോട്ട് മാറുമ്പോൾ പിന്നെ ഇച്ചിരി ആശ്വാസമുണ്ട്.
അങ്ങോട്ടാണ്.
എന്നാലും കൊണ്ടേ വെക്കൂ.
അല്ല, ഈ പൊരി വെയിലാണെങ്കിലും ഈ ചെളിവെള്ളമാണെങ്കിലും നമ്മളിരുന്ന് ജോലി ചെയ്തേ പറ്റൂ.
ജോലി ചെയ്തല്ലേ നമ്മുടെ കുടുംബം പോറ്റണ്ടേ, നമ്മുടെ കുടുംബം പോറ്റണം, നമ്മുടെ കാര്യങ്ങൾ നടക്കണം, വീട്ടിലെ കുഞ്ഞുങ്ങളുടെ കാര്യം നടക്കണം.
അതാണ്.
അല്ല വേറെ മാർഗമൊന്നുമില്ല.
അല്ല, ഞാനിപ്പോ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്തും ചേട്ടൻ അതൊന്നും ശ്രദ്ധിക്കാതെ ജോലി ചെയ്ത് തുടങ്ങിയായിരുന്നു.
ഞാൻ പിന്നെ
അപ്പൊ ഞാൻ അതാണ് ഇങ്ങനെ ആലോചിച്ചത്, ഓരോ മനുഷ്യര്.
ഇല്ല വന്ന് കൊണ്ട് തന്നവരെ പണി ചെയ്ത് കൊടുക്കണ്ടേ, അവരെ സമയം കളയാൻ പാടില്ലല്ലോ.
അത് രാവിലെ എത്ര മണിക്ക് എത്താ ചേട്ടന്റെ ഒരു സമയമൊക്കെ എങ്ങനെ?
അതുകൊണ്ട് ഞാൻ രാവിലെ ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴേക്കേ വരത്തുള്ളൂ. പിന്നെ വീട്ടിലെ കാര്യങ്ങളും സഹായിച്ചു കൊടുത്തിട്ടൊക്കെ വരത്തുള്ളൂ.
ആ, ഈ അനിയന്റെ കാര്യം കൂടി നോക്കണം അല്ലേ?
അനിയനെ ഇതിപ്പോൾ നമ്മളെല്ലാം നോക്കുന്നത്. പെങ്ങളുടെ കൂടെയൊക്കെ ഇറക്കി.
ആ, ഈ ഒരു അവസ്ഥ ഇത് മാറണമെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ നിങ്ങൾ മാറ്റണമെങ്കിൽ ഇത് വളരെ കഷ്ടമല്ലേ?
ഈ ഇവിടുന്ന് മാറിയാൽ വേറെ ജോലി.
ഈ ചെളി തന്നെ ഇരുന്ന് ഇങ്ങനെ ജോലി ചെയ്യാൻ പറ്റുമോ?
ഞാൻ ഒരു പ്ലാൻ കൂട്ടി കുറച്ച് ദിവസം മുമ്പ്, ഇപ്പോൾ കുറേ നാളായി അമ്മയ്ക്ക് സുഖമാകുന്നതിന് മുമ്പ് വരെ ഞാനൊരു ഒരാൾ ഒരു സഹായം ചെയ്യാമെന്ന് ഒരാൾ പറഞ്ഞായിരുന്നു.
ആ ആ,
അങ്ങനെ പുള്ളിക്കാരനെ അത് പറ്റാതായി, പുള്ളിക്കാരൻ മരണപ്പെട്ടു പോയി.
എന്ത് സഹായം ചെയ്യാന്ന് പറയും?
നമുക്ക് ഞാൻ അദ്ദേഹം പറഞ്ഞൊരു ഐഡിയ ആ സമയത്ത് പറഞ്ഞാൽ പഴയ ഒരു ഒമിനി അല്ലെങ്കിൽ പെട്ടി പിന്നെ ആട്ടോ, ഇതുകൊണ്ട് പഴയ ആട്ടോ, ഒരു സെക്കൻഡ് ഹാൻഡ് ആട്ടോയോ ഒമിനിയോ എടുത്തിട്ട് അതിനകത്ത് ഇരുന്ന് പണി.
ആ ആ ആ, ശരി ശരി.
അപ്പോൾ അതിനകത്താകുമ്പോൾ മഴയും പേടിക്കണ്ട, ഇരുന്ന് പണി. ആട്ടോക്കകത്തായാലും ബാക്കിൽ വലിയ ആട്ടോ.
ആ ആ
അങ്ങനെ ഞാൻ 10-42,000 രൂപ വരെയൊക്കെ മിച്ചം പിടിച്ച് വന്നായിരുന്നു.
ആ ആ
മിച്ചം പിടിച്ച് വന്ന സമയത്താണ് അമ്മയ്ക്ക് ഹാർട്ടിന് പ്രശ്നം വന്ന് തീരെ വയ്യാതായത്.
അമ്മ
അങ്ങനെ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിലെ കാര്യം പറയണ്ടില്ല. അവിടെ തന്നെ പിന്നെയും ഒരു 10-60,000 രൂപ കടമായി. അവിടെ അതങ്ങ് നടക്കാതായി.
ആ സ്വപ്നം മാറ്റി വെക്കേണ്ടി വന്നു.
എൻ്റെ ആദ്യം എല്ലാ സ്വപ്നങ്ങൾ മാത്രമായിട്ടേ പോയുള്ളൂ. ജീവിക്കണ്ടേ, അത് ഇല്ലെന്ന് തന്നെ. പിന്നെ ഇത് ദൈവം സഹായിച്ച് ആരും വന്ന് ഇറങ്ങി പോകാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് ചെളിവെള്ളത്തിലെങ്കിലും ഇരിക്കും.
അതുകൊണ്ടായിട്ട് നമ്മൾ ജീവിച്ചു പോകുന്നു. ഇല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു കാരണം പക്ഷേ റോഡിൻ്റെ പണിയുടെ കാരണത്തോ എന്തെങ്കിലും കാരണത്തിൽ വന്ന് പോകാൻ പറഞ്ഞാൽ പിന്നെ നമ്മളെ പട്ടിണിയായി. ഇതും ചുവന്നുകൊണ്ട് വീടുകൾ ഇറങ്ങി നടന്നാലും പണ്ടത്തെ പോലെ ഒന്നും ജോലിയൊന്നും കിട്ടത്തില്ല.
കിട്ടത്
പിന്നെ വേറെ ജോലിക്ക് പോകാനുള്ള ആരോഗ്യവും ഈ തൊഴിലില്ല.
ഇല്ല. ചേട്ടനും സുഖമില്ലാത്തതാണ്.
എനിക്ക് ഷുഗറും പ്രഷറൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ കൂടാൻ കാരണം ഈ ഷിംഗിൾസിൻ്റെ വർക്കിന് വേണ്ടി 6-7 വർഷം ഞാൻ പോയായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
ഇവന് കൊടുത്ത ശേഷം, ഇവന് വയ്യാതായ ശേഷം. അപ്പം അവനെ കൊടുത്ത് ഈ 6-7 വർഷം പിന്നെ ഈ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ വിറയിലാണ്, കൈ ഇപ്പോഴും ഉണ്ടല്ലോ വിറയൽ.
ആ ആ ആ
ഈ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ വിറയില്ല. അപ്പോൾ ആ സമയത്ത് കെട്ടിടത്തിൻ്റെ മണ്ടല് തോളത്ത് വെച്ചാണ് ഈ ഷിംഗിൾസ് ചുമന്ന് കയറ്റുന്നത്, ടോപ്പിലെത്തിക്കണം.
ആ
എന്നിട്ടാണ് ആ പൊരി വെയിലത്ത് നിന്നിട്ട് റിസ്ക് പണിയാണ് അത്. എൻ്റെ പണി ചെയ്യും, കോൺക്രീറ്റ് ആണെങ്കിൽ കോൺക്രീറ്റ് ആണി കൊണ്ട് അടിച്ചുള്ള പണിയാണ്. അപ്പം അതിൻ്റെ പണിക്ക് പോയ സമയത്ത് ഈ ഗുളിക ഞാൻ ഒഴിവാക്കിയപ്പം നമുക്ക് ഗുളിക ഒഴിവാക്കി, പക്ഷേ വിറയിലില്ല എന്നൊന്നുമില്ല, പണി ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ 5-6, 7 വർഷം ഈ പണിക്ക് പോയതിന് ശേഷം പിന്നെ കുറച്ച് ദിവസം കൊറോണ ഒക്കെ വന്ന ശേഷം പണിക്ക് പോകാമായിരുന്നു. പിന്നെ അതിനെക്കൊണ്ട് ഈ പണിക്ക് പോകാൻ പറ്റാതായി. ജോലി ചെയ്യാനുള്ള ആ ഒരു കൊറോണ കൊണ്ടുള്ള സമയത്തുള്ള മരുന്ന് ഈ ഇഞ്ചക്ഷൻ എടുത്ത ശേഷം എനിക്ക് ശരീരം കൊണ്ട് ആ ജോലി ചെയ്യാൻ പറ്റാതായി. പിന്നെ വീണ്ടും ഈ ഒരു തൊഴിൽ അറിയാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, വീണ്ടും ഈ തൊഴിലിലേക്ക് വന്നു.
വീണ്ടും ജോലിയിലേക്ക് തന്നെ വന്നു. ഇത് എങ്ങനെ ഈ ചേട്ടൻ ചെയ്യുന്നതിന് മുമ്പ് പിന്നെ വേറെ ആരെങ്കിലും അച്ഛൻ ആരെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല, നമ്മളെ പിന്നെ കുലത്തൊഴിലൊന്നുമല്ല.
ചേട്ടൻ ഏറ്റെടുത്ത് പിന്നെ ചേട്ടൻ അങ്ങ് ചെയ്യാൻ.
ഞാൻ ചേട്ടനെ ഈ പണി അറിയാമായിരുന്നു.
ആ
ചേട്ടൻ പോയ ശേഷമാണ് ചേട്ടൻ ഞാൻ ഈ പണി ചേട്ടൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ ഈ പണി പഠിക്കുന്നത്. പിന്നെ പണി പഠിച്ച് ജോലി ഇല്ലാതെ വരുന്ന മഴ സമയത്തൊക്കെ ജോലി ഇല്ലല്ലോ.
ആ
അങ്ങനെ ഇരിക്കാൻ നേരത്താണ് ചേട്ടൻ്റെ അടുത്ത് വന്നിരുന്ന് ഈ കുടപ്പണിയൊക്കെ അറിഞ്ഞ് ചെരുപ്പിൻ്റെ പണിയൊക്കെ ചെയ്ത് പഠിച്ച് ഇതിൻ്റെ ഏകദേശമൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയത്. പിന്നെ ഈ വന്ന് ഇവന് വന്ന ശേഷം സുഖമില്ലാതായപ്പോഴാണ് ഞാൻ ഇതിൽ നിന്ന് മാറിയത്. പിന്നെ വീണ്ടും കൊറോണയ്ക്ക് ശേഷം വീണ്ടും ഈ തൊഴിലിന് വേണ്ടി വന്നു.
എന്തെങ്കിലും ഒരു മാറ്റം വരുമെന്ന് ചേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്ത് നമ്മളെ പോലുള്ളവരെ ആര് സഹായിക്കാനാണ്? നമ്മളെ കണ്ടാലും കണ്ടിട്ട് പോകാനല്ലേ അവർക്ക് തോന്നുന്നത്. പിന്നെ ഇന്നത്തെ കാലത്ത് ആരെയും പ്രതീക്ഷിച്ച് നമ്മൾ നിന്നാൽ നമ്മുടെ കാര്യം നടക്കില്ല. നമ്മളെ കൊണ്ട്
എന്നാലും എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും സഹായിച്ചാലോ എന്ന് വിചാരിച്ചാലോ? ദൈവം അങ്ങനെ സഹായിച്ചു.
ദൈവം സഹായിച്ചാൽ മനുഷ്യനല്ലേ, ദൈവം സഹായിച്ചാൽ മാത്രം പോരല്ലോ, മനുഷ്യൻ സഹായിക്കണം. മനുഷ്യനെ കൊണ്ടേ സഹായിക്കാൻ പറ്റില്ല. പിന്നെ വയ്യ, എന്നാലും ചെയ്ത് പോകുന്നു.
ഓക്കെ, എന്തായാലും ചേട്ടൻ്റെ ജോലി നടക്കട്ടെ.
ഞാൻ പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ എവിടെയെങ്കിലും ഇതുപോലെ ഒരു പഴയ ഒരു ആട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട്, സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ്. ഉണ്ടെങ്കിൽ ഇവിടെ ഇല്ലെങ്കിലും എവിടെയെങ്കിലും പോയിരുന്ന ആ വണ്ടിക്കകത്തിരുന്നുകൊണ്ട് ജോലി ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ആരെയും പേടിക്കണ്ട. എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി മാറ്റിയാൽ മതി. നമുക്ക് വണ്ടിക്കകത്തിരുന്ന് വലിയും ചെയ്യാം, വണ്ടി എടുത്ത് മാറ്റുകയും ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. അങ്ങനെയൊക്കെ വിചാരിച്ച് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീടിൻ്റെ അവസ്ഥ ഇച്ചിരി മോശമായതുകൊണ്ട് അതിൻ്റെ പുറകെ
ആ ആ
നടക്കുന്നില്ല. മാറിയാൽ രക്ഷപ്പെട്ടു, എൻ്റെ കുടുംബം രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ.
മാറ്റങ്ങൾ ഉണ്ടായാലോ? അതെ.